അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പല സന്ദർഭങ്ങളിലായി നമ്മൾ കേട്ട ഒരു ദുആ ആണ്. എന്നിരുന്നാൽ പോലും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മളൊക്കെ. ദൈനംദിന ജീവിതത്തിൽ തന്നെ വ്യത്യസ്ത മേഖലകളിൽ, കുടുംബത്തിൽ, ഇണകളിൽ, മക്കളിൽ, കച്ചവടത്തിൽ, സമ്പത്തിൽ, ശരീരത്തിൽ തുടങ്ങി ഒരുപാട് വിഷയങ്ങളിൽ. മാത്രമല്ല, ചില സന്ദർഭങ്ങളിൽ നമ്മൾ വളരെയധികം പെട്ടുപോകുന്നൊരവസ്ഥയുണ്ട്, വലിയ പ്രയാസത്തിലായി പോകുന്ന അവസ്ഥയുണ്ട്, രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങളില്ല എന്നുവരെ വിചാരിക്കുന്ന അവസ്ഥകളുണ്ട്. ആ അവസ്ഥകളിലൊക്കെ നമുക്ക് സഹായം നൽകുന്ന വളരെ വലിയ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലെങ്കിൽ ഒരു തവസ്സുലുണ്ട്. ഏതാണത്? സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഇമാം തിർമിദിയും ഇമാം അഹ്മദ് ബിൻ ഹംബൽ തുടങ്ങിയ ആളുകൾ ഉദ്ധരിച്ചിട്ടുള്ള സ്വീകാര്യയോഗ്യമായ ഹദീസാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ദഅവതു ദിന്നൂൻ ഇസ് ദഅ വഹുവ ഫീ ബത്നിൽ ഹൂത്ത്. യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം, സുന്നൂൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അദ്ദേഹം സമുദ്രത്തിലേക്ക് എറിയപ്പെടുകയും ഒരു വലിയ മത്സ്യം അദ്ദേഹത്തെ വിഴുങ്ങുകയും ചെയ്ത കാര്യം പരിശുദ്ധ ഖുർആൻ നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. ഒരാൾ സമുദ്രത്തിന്റെ നടുക്ക്, അതും മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടാലുള്ള അവസ്ഥ ആലോചിച്ചു നോക്കൂ. സമുദ്രത്തിന്റെ അടിത്തട്ടിലല്ല, സമുദ്രത്തിന്റെ മേലെയാണെങ്കിൽ പോലും ഒറ്റക്കായി പോയാലുള്ള അവസ്ഥ എന്താണ്? ഇനി സമുദ്രത്തിലേക്ക് മുങ്ങിപ്പോയാലുള്ള അവസ്ഥ എന്താണ്? അതിനുമപ്പുറം ഒരു മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെടുകയും ചെയ്തു. രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ? ഭൗതികമായ മാർഗങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ വെച്ചുകൊണ്ട് ഇപ്രകാരം ദുആ ചെയ്തു. എന്താണ് ആ ദുആയിലുള്ളത്? ലാ ഇലാഹ ഇല്ലാ അൻത, അല്ലാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല. ഇവിടെ ഇലാഹ് എന്ന് പറഞ്ഞാൽ മഅബൂദ്, ആരാധിക്കപ്പെടുന്നവൻ, അഥവാ അൽ മദ്ഉ, പ്രാർത്ഥിക്കപ്പെടുന്നവൻ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, ഇന്ന ദുആ ഹുവൽ ഇബാദ, തീർച്ചയായും പ്രാർത്ഥന അത് തന്നെയാണ് ഇബാദത്ത്. അപ്പോൾ ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് പറഞ്ഞാൽ അല്ലാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല, നിന്നെയല്ലാതെ ആരാധിക്കാൻ പാടില്ല, നിന്നോടല്ലാതെ പ്രാർത്ഥിക്കുവാനും പാടില്ല എന്ന് ഞാൻ അംഗീകരിക്കുന്നു. സുബ്ഹാനക, നീ അങ്ങേയറ്റം പരിശുദ്ധനാണ്. ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ ളാലിമീങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട് റബ്ബേ.
ഇവിടെ യഥാർത്ഥത്തിൽ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയിൽ, ഇത് ഖുർആനിലും വന്നിട്ടുള്ളതാണ്, അള്ളാഹുവെ ഈ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണമേ എന്ന ഒരു പദം നമ്മൾ കാണുന്നില്ല. മറിച്ച് മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു നാസിർ സഅദി റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞതുപോലെ ഫഅഖറ ലില്ലാഹി തആല ബികമാലിൽ ഉലൂഹിയ്യ, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്, പ്രാർത്ഥിക്കപ്പെടാൻ അള്ളാഹു മാത്രമാണ് എന്ന് മഹത്തായ സത്യം അദ്ദേഹം അംഗീകരിക്കുകയാണ്. അതാണ് ലാ ഇലാഹ ഇല്ലാ അൻത എന്ന് പറഞ്ഞത്. വനസ്സഹഹു അൻ കുല്ലി നഖ്സിൻ, പിന്നീട് എല്ലാ പോരായ്മയിൽ നിന്നും അള്ളാഹു മുക്തനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പരിശുദ്ധിയെ വാഴ്ത്തി. അതാണ് സുബ്ഹാനക് എന്ന് പറഞ്ഞത്. പിന്നെ വഅതറഫ ബിളുൽമി നഫ്സിഹി വജിനായതിഹി, തൻ്റെ ശരീരം ചെയ്ത അല്ലെങ്കിൽ തൻ്റെ ആത്മാവ് ചെയ്ത അതല്ലെങ്കിൽ താൻ ചെയ്ത തെറ്റിനെ, ആ അക്രമത്തെ അദ്ദേഹം അംഗീകരിക്കുകയും ചെയ്തു. ഈ മൂന്ന് കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ഒരടിമ അംഗീകരിക്കുന്നതോടുകൂടി തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അടിമയുടെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ യൂനുസ് അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത് ഇപ്രകാരം മാത്രമാണ്: ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ ആരാധ്യനില്ല, സുബ്ഹാനക നീ പരിശുദ്ധനാണ്, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ ളാലിമീങ്ങളിൽ ഉൾപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ അള്ളാഹുവിൻ്റെ ഏകത്വം അംഗീകരിക്കണം, അവൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തണം. നമ്മുടെ ദുർബലത, നമ്മുടെ നിസ്സാരത, നമ്മുടെ തെറ്റുകുറ്റങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് അംഗീകരിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഫഇന്നഹു ലം യദ്ഉ ബിഹാ റജുലുൻ മുസ്ലിമുൻ ഫീ ശൈഇൻ ഖത്തു ഇല്ല ഇസ്തജാബ അല്ലാഹു ലഹു. ഈ ഒരു പ്രാർത്ഥന കൊണ്ട് ഏതൊരു മുസ്ലിം പ്രാർത്ഥിച്ചാലും അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് ഉത്തരം നൽകാതിരിക്കുകയില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഇങ്ങനെ ദുആ ചെയ്ത ഒരു മുസ്ലിമിനും ഒരു വിഷയത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകാതിരിക്കുകയില്ല എന്നാണ്. അപ്പോൾ ഇതേപോലെ ഒരു സമുദ്രത്തിന്റെ നടുക്ക് മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെട്ടാൽ പോലും അത്തരമൊരു സന്ദർഭത്തിൽ പോലും രക്ഷ നൽകുന്ന പ്രാർത്ഥനയാണിത്. ജീവിതത്തിന്റെ ഏതേത് പ്രതിസന്ധികളിലും ഈ ഒരു ദിക്ർ, ഈ ഒരു ദുആ വെച്ചുകൊണ്ടുള്ള, ഈ ഒരു ദിക്ർ വെച്ചുകൊണ്ടുള്ള തവസ്സുൽ നമ്മളെ സഹായിക്കുന്നതാണ്. എല്ലാവരും ഇത് പഠിച്ചു വെക്കുക. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.